എന്താ നോക്കുന്നേ? മുഴുവൻ തിന്നോണം. നിങ്ങക്ക് ചോറൊരു മറിച്ച് കളയുന്ന പരിപാടിയുണ്ട്. വേഗം തിന്നോ, വേഗം തിന്നാനാ പറഞ്ഞേ. ഒളിഞ്ഞു നോക്കുന്ന. വേഗം തിന്നോ. എടി വേഗം തിന്നാനാ പറഞ്ഞേ. എപ്പോഴും ഒരു ചോറ് മറിച്ച് കളയേക്കാം. ഇന്ന് നിന്നെ നോക്കി വെച്ചിരിപ്പുണ്ട് ഞാൻ. വേഗം തിന്നാടി, തിന്ന് വേഗം, വേഗം തിന്ന്. ഡേ ഡേ തിന്ന് തിന്ന്, വേഗം തിന്ന്, തിന്നത് വേഗം തിന്ന്, വേഗം തിന്നെ, വേഗം തിന്നോ തിന്നോ, വേഗം തിന്നോ. ഓടി ഓടി വരുന്ന വഴി അറിയത്തില്ല. വേഗം തിന്ന്, ഇത് തിന്ന്, വേഗം തിന്ന്, തിന്ന്, തിന്നടി, വേഗം തിന്നടി. അങ്ങനെ വിട്ടാ പറ്റത്തില്ലല്ലോ നിന്നെ. ആ വേഗം തിന്നോ, മുഴുവൻ തിന്നോണം വേഗം,
Nine, ten.
വേഗം തിന്നോ.
ഞാൻ അടി കഴിക്കാം.
ചവിട്ടാതെ പാറു.
പെട്ടെന്ന് തിന്നോ, പെട്ടെന്ന്.
എല്ലാം ഫിനിഷ് ചെയ്തിട്ട് ഇവിടെ നനങ്ങിയാൽ മതി. വേഗം കഴിക്കാൻ. ഇവിടെ വേഗം കഴിക്കടി. അതും കൂടി കഴി, ഇതും കൂടി കഴി, എല്ലാം കഴി.
ഇല്ല, പത്ത്.
തിന്നല്ലേ, വേഗം തിന്നാൻ. ഇതും കൂടി തിന്ന് തിന്ന്, എന്നാ തിന്ന്. ദേ ഇത് തിന്നാൻ പറഞ്ഞാ മനസ്സിലാവൂലേ നിനക്ക്? തിന്ന് തിന്നത് തിന്നോ തിന്നോ, വേഗം തിന്നോ, വേഗം തിന്നോ, വേഗം തിന്നോ, വേഗം തിന്നോ മൊത്തം. നോക്ക് നോക്ക്, ഇടം കണ്ടിട്ട് ഇടയ്ക്ക്.
ഇങ്ങനെ നോക്കണ, ഇങ്ങനെ നോക്കണ.
ഉം.
അപ്പൊ നോക്കിക്കോ. ഉം. ഉം.
ആ ഇങ്ങനെ തിന്നണം എല്ലാം, കേട്ടല്ല? ഉം.
ഇങ്ങനല്ല തിന്ന. പ പ പ പ.